Hi hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കോട്ട മൈതാനത്തുള്ള വാടികയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കോട്ട. അപ്പോൾ അതിലേക്ക് പോകുന്നില്ല, അതിലും പാസ്സൊക്കെ എടുക്കണം. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതിൽ കളിച്ചിറങ്ങുമ്പോൾ തന്നെ സമയമാകുന്ന കരുതി ഇതിലെ പാസ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ മോനും ഏട്ടനും പാസ് എടുക്കാൻ നിൽക്കുകയാണ്. കുറേ ആളുകളൊക്കെ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് video എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ മരം കുട പിടിച്ച് നിൽക്കുന്നത് പോലെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട്. റൗണ്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ മരം. ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ വൈകുന്നേരത്തെ കാഴ്ച എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഉള്ളതാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നു, മോന് സ്നാക്സ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അതാ പോപ്കോണും ഐസ്ക്രീമും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളതും കൊണ്ട് അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഞാൻ പോപ്കോൺ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോപ്കോൺ മൊത്തത്തിൽ താഴെ പോയി കഴിക്കാൻ പറ്റിയില്ല, കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ മോന് ഇതിലൊക്കെ കളിക്കാനായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ ഞാൻ കുട്ടികളെ കളിക്കുന്നത് കുറച്ച് കാണിച്ചു തരാം കേട്ടോ.
കാണുന്നുണ്ട്. എവിടെ അവിടെ പോയി നിന്നു. ഏതി പോണം?
മോനെ വിളിച്ചിട്ട് വരുന്നേ ഇല്ല കേട്ടോ. ഏഴരയൊക്കെ ആകാനായി. അപ്പോൾ ഓരോ മണിക്കൂറായി നമ്മൾ വന്നിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെയോ പിടിച്ച് വലിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമല്ലേ, സാധാരണ ഇന്ത്യ പോലെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് എത്തിട്ടോ. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ വാങ്ങിച്ചു എന്നിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ video. ചെറിയൊരു video ആണ്. video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.